ഐഷോ, ചേരാ ഓയിൽ ഉപയോഗിക്കുന്നത്?
ഞാൻ ആയുർവിഷൻ herbal hair oil.
Ayurvision herbal hair oil അല്ലേ? അമരിക്കുട്ടിയാണ് ഉപയോഗിക്കുന്നത് മുത്തേ? ആയുർവിഷൻ ആയുർവിഷൻ ഹെർബൽ ഓയിൽ. അപ്പോൾ നമ്മുടെ ഐഷ് ഉപയോഗിക്കുന്നതും അമ്രിക്കുട്ടി ഉപയോഗിക്കുന്നതും ഒക്കെ ആയുർവിഷൻ ഹെർബൽ ഹെയർ ഓയിലാണ്. ഞാൻ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ആയുർവിഷൻ ഹെർബൽ ഓയിൽ നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല റിവ്യൂ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് വേറൊരു വ്യക്തി കൂടിയുണ്ട്. അവനും നല്ല നല്ല റിവ്യൂ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും മുടികൊഴിച്ചിൽ, താരന്, പിന്നെ ഉറക്കക്കുറവ്, ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നല്ല റിസൾട്ട് ഉള്ള ഒരു ഓയിലാണ്. മുടികൊഴിച്ചിൽ, താരനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നിങ്ങളുടെ സ്കാൾപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു നല്ല റിസൾട്ട് കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ പ്രോബ്ലംസ് മാറ്റിയെടുക്കാൻ കഴിയും. ഓക്കെ, നമ്മുടെ AYMAS FAMILY തന്നെ ഒരു സീരിയസ് ആയിട്ടാണ് വിഷയം പറയുന്നത്.
ആ.
നമ്മളെപ്പോഴും ഫണ്ണായിട്ട് ജോക്കായിട്ടൊക്കെയാണ് ഇതിൽ കൂടെ വരില്ല. പക്ഷെ ഇപ്പൊ ഈ കാര്യം നിങ്ങളിലേക്ക് സീരിയസ് ആയിട്ട് എനിക്ക് സീരിയസ് ആയിട്ട് ഇതിൽ പറയാൻ കഴിയില്ല. എപ്പോഴും ഇതിൽ ഇതായിട്ട് അപ്പോൾ സീരിയസ് ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക്, താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരും. ഓക്കെ, അതിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ നിങ്ങളെ നമ്പർ ഒന്ന് അയച്ചിട്ടാൽ, കമന്റിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ അങ്ങനെ നമ്പർ പബ്ലിക് ആക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളായിരിക്കും അധികം. അപ്പോൾ അവരെന്ത് ചെയ്യുക, താഴെ കാണുന്ന ഈ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, നിങ്ങളെ വീട്ടിൽ പ്രൊഡക്റ്റ് എത്തും. ഓക്കെ, അപ്പോൾ വീണ്ടും പറയാനുള്ളത്, ഇതിന് നൂറ് ശതമാനം ഒരു ആയുർവേദ പ്രൊഡക്റ്റ് ആണ്. ഹൺഡ്രഡ് പെർസെന്റ് നല്ല നല്ല ഇൻഗ്രീഡിയന്റുകൾ മാത്രം, ആയുർവേദ ഇൻഗ്രീഡിയന്റുകൾ മാത്രം ആഡ് ചെയ്തുണ്ടാക്കിയ നല്ലൊരു ആയുർവേദ പ്രൊഡക്റ്റാണ് നമ്മുടെ ആയുർവിഷൻ ഹെർബൽ ഹെയർ ഓയിൽ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിലൂടെ ചോദിക്കാം. അപ്പോൾ ഞങ്ങൾ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.